ഹായ് ഫ്രണ്ട്സ്, അപ്പൊ എൻ്റെ കയ്യിൽ നിങ്ങൾക്ക് കാണാം ഒരു ഇരുന്നൂറ് എം എൽ വെളിച്ചെണ്ണ ഇരിക്കുന്നത്. JOCOMEL എന്ന് പറയുന്ന ഒരു ബ്രാൻഡിന്റെ വെളിച്ചെണ്ണയാണ്, ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയാണ്. ഇതാണ് ജോൺസൺ ചേട്ടൻ. ചേട്ടനാണ് ഈ സ്ഥാപനത്തിന് ഓണറായിട്ട് വരുന്നത് അല്ലേ?
ഓക്കെ, നമസ്കാരം.
നമസ്കാരം. ചെറിയൊരു സ്പേസിലാണ് ഈ ഒരു ഓയിൽ മില്ല് നിൽക്കുന്നത്. അപ്പൊ ചേട്ടാ, ഈ ചെറിയൊരു സ്പേസിൽ ഓയിൽ മില്ല് എങ്ങനെ തുടങ്ങാന്ന് വിചാരിച്ചു? അതിനൊരു ധൈര്യം കിട്ടിയത് എങ്ങനെയാണ്?
എനിക്ക് പരമ്പരാഗതമായിട്ട് ഈ ഒരു ബിസിനസ്സിനെ കുറിച്ച് അറിവുള്ള ഒരാളാണ്.
ആ,
തന്നെയല്ല ഇവിടെ സെയിൽസാണ് ഇതിലെ മുഖ്യമായിട്ടുള്ള ഒരു ഒരു കാര്യം, വാങ്ങിക്കുക എന്നുള്ളതാണ്.
അത് വെളിച്ചെണ്ണ ആൾക്കാർ മേടിക്കുക എന്നുള്ളതാണല്ലോ,
അപ്പം നല്ല വെളിച്ചെണ്ണ കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർ വാങ്ങിക്കുന്നുള്ളത് ഉറപ്പാണ്.
ഉറപ്പാണ്.
അപ്പോൾ ആൾക്കാരിലേക്ക് റീച്ച് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ പെട്ടെന്ന് പോകുന്ന ഹൈവേയിലേക്ക് മാറി മാത്രം.
ഹൈ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു ഹൈവേയുടെ സൈഡിൽ ചേർന്നിട്ടാണ് നമ്മുടെ ഈ ഒരു ഓയിൽ മില്ല് ലൊക്കേറ്റ് ചെയ്യുന്നത്. വടക്കാഞ്ചേരി കുന്നോളം ഹൈവേയുടെ ചേർന്നിട്ടാണ്. അപ്പൊ ഈ എക്സാക്ട് സ്ഥലത്തിന്റെ പേരെന്താ?
എക്സാക്ട് സ്ഥലത്തിൻ്റെ പേര് അയ്യപ്പത്ത് റോഡ് ജംഗ്ഷൻ, വടക്കാഞ്ചേരി റോഡ് എന്ന് പറയുന്നത്.
വടക്കാഞ്ചേരി അയ്യപ്പത്തൂർ റോഡ് അല്ലേ?
അയ്യപ്പത്ത് റോഡ്, അയ്യപ്പത്ത് റോഡ് തന്നെ കുന്നംകുളം കോഴിക്കോട് റോട്ടിലുണ്ട്.
അയ്യപ്പത്ത് റോഡ്, ആ വടക്കാഞ്ചേരി റോഡ്, കുന്നം ഗുഡ് ഷെപ്പേർഡിന്റെ അടുത്തല്ലേ?
ഇത് കുന്നംകുളം വടക്കാഞ്ചേരി റോഡാണ്. ഗുഡ് ഷെപ്പേഡിൻ്റെ അടുത്ത്, കുന്നംകുളം ഗുഡ് ഷെപ്പേഡിൻ്റെ അടുത്ത്.
അപ്പൊ ഇതൊരു ചെറിയൊരു സ്പേസിലാണ് ഈ ഒരു ഓയിൽ മില്ല് റൺ ചെയ്യുന്നത്. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു ചെറിയ സ്പേസിൽ ഓയിൽ മില്ല് തുടങ്ങാന്നുള്ളൊരു തീരുമാനിച്ചത്? എങ്ങനെയാണ് ഒരു ധൈര്യം കിട്ടിയത്?
നമുക്ക് ഓയിൽ മില്ല് തുടങ്ങുന്നതിൽ ഏറ്റവും ഒരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യം ഉണക്കിയെടുക്കുക എന്നുള്ളതാണ്.
നാളികേരം ഉണക്കി കൊപ്രയേക്കാന്നല്ലേ,
ഉണ ആ കൊപ്രയാക്കുക എന്നുള്ളതാണ്. അതിലിപ്പോൾ നമുക്ക് electricdryer വന്നപ്പോൾ ഇപ്പോൾ നമ്മൾ വീഡിയോകൾ കണ്ടു, കണ്ടപ്പോൾ ഇലക്ട്രിക് ഡ്രയറിൽ ഇത് ഉണക്കാമെന്ന് മനസ്സിലായി. electricdryer use ചെയ്ത് നോ ചെയ്ത് നോക്കാൻ തീരുമാനിച്ചു. electricdryer വെച്ചപ്പോൾ പ്രശ്നം നമുക്ക് സോൾവ് ചെയ്യാൻ സോൾവ് ആയി.
പ്രശ്നം സോൾവ് ആയിരുന്നല്ലേ? നമ്മുടെ dryer എടുത്തപ്പോ തന്നെ ഞാൻ എന്താ പറയാ, ഏറ്റവും വലിയൊരു സംഭവമായിട്ടുള്ള നാളികേരം ഉണക്കി കൊപ്രയേക്കാന്നുള്ളൊരു ബുദ്ധിമുട്ട് മാറി കിട്ടി. ഈ ഒരു സ്പേസ് ഏതാ, ഈ ഒരു രണ്ട് മെഷീനാണ് ചേട്ടോട് എടുത്തിരിക്കുന്നത്. നമ്മുടെ ഇതിന്റെ ഏറ്റവും വലിയ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോ ഒരു നമ്മുടെ ബൾക്ക് ഡ്രയറാണ്. ഇതിൽ ഇതേപോലെ നമുക്ക് നാളികേരം ഉണക്കി കൂട്ടിയിട്ട് ഉണക്കി കൊപ്രയേക്കാന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതിലിപ്പോ എത്ര നാളികേരം നമുക്ക് ഒരേ സമയം ഉണക്കാം?
അതിൽ നമുക്ക് അഞ്ഞൂറ് നാളികേരം, ഒരു ഇരുന്നൂറ് കിലോ.
ഇരുന്നൂറ് കിലോ നമുക്ക് ഒരേ സമയം ഉണക്കാൻ പറ്റുന്ന ഒരു മെഷീനാണ്.
ഇത് കൊപ്രയാണ്.
ഇരുന്നൂറ് കിലോ നാളികേരം നമുക്ക് ഇതേപോലെ ഇട്ട് ഉണക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ഇതിന്റെ ചെറുതും വലുതുമായിട്ടുള്ള പല മെഷീൻസ് നമ്മുടെ ഡെൽമാർക്ക് ചെയ്യുന്നുണ്ട്, dryer ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ എന്ത് സംഭവം ഉണക്കണം എന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നമ്മുടെ ഡെൽമാർക്കിനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾക്ക് സ്യൂട്ടായിട്ടുള്ള dryer കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കി നൽകാനായിട്ട് പറ്റുന്നതാണ്. അതേപോലെ തന്നെ അത്രയും ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മില്ലിൽ വന്ന് മേടിക്കുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ഇവിടുത്തെ ഒരു വീഡിയോ വരുന്നത്. നമ്മുടെ ഈ ഒരു സ്ഥാപനത്തിന്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അത് കാണാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കയറി കാണാന്നുള്ളതാണ്.